അന്താരാഷ്ട്ര പ്രതിഭകളെ ആകർഷിക്കുന്ന വിഷയത്തിൽ അമേരിക്കയും ചൈനയും തമ്മിലുള്ള നയപരമായ അകലം വർദ്ധിക്കുകയാണ്. ദീർഘകാലമായി ലോകത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെയും ഗവേഷണത്തിന്റെയും പ്രധാന കേന്ദ്രമായിരുന്ന അമേരിക്ക അതിന്റെ കുടിയേറ്റ നയങ്ങൾ കൂടുതൽ കർശനമാക്കുമ്പോൾ ചൈന കൂടുതൽ ആകർഷകമായ സമീപനങ്ങളുമായി മുന്നോട്ട് വരുന്നു. ഈ നയപരമായ വൈരുദ്ധ്യം ആഗോള സാങ്കേതിക സാമ്പത്തിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. ഒരു വശത്ത് അമേരിക്കയിലെ H-1B visa നിയമങ്ങൾ കൂടുതൽ കരുത്താക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. മറുവശത്ത് ചൈന യുവശാസ്ത്രജ്ഞർക്കും സാങ്കേതിക വിദഗ്ധർക്കും വേണ്ടി എളുപ്പത്തിൽ ലഭ്യമാക്കുന്ന K-Visa നയം പ്രഖ്യാപിക്കുന്നു. ഈ രണ്ട് നയങ്ങളും ലോകത്തെ പ്രതിഭകളുടെ ഒഴുക്കിന്റെ ഗതിയെ എങ്ങനെ മാറ്റുമെന്നും ഭാവിയിൽ ഈ രണ്ട് രാജ്യങ്ങളുടെയും സാങ്കേതിക മേധാവിത്വം എങ്ങനെയായിരിക്കുമെന്നും ശ്രദ്ധയോടെ നിരീക്ഷിക്കണം. പുതിയ ലോകക്രമത്തിൽ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ ആഗോള മേധാവിത്വം നിർണ്ണയിക്കുന്നത് പ്രതിഭകളുടെ ലഭ്യതയാണ്. പതിറ്റാണ്ടുകളായി ലോകത്തെ ഏറ്റവും മിടുക്കരായ ആളുകൾക്ക് ഏറ്റവും മികച്ച അവസരങ്ങൾ നൽകി അമേരിക്ക ഈ രംഗത്ത് മുന്നോട്ട് നിന്നു. സ്റ്റാൻഫോർഡ്, MIT പോലുള്ള ലോകോത്തര സർവകലാശാലകളിൽ പഠനം പൂർത്തിയാക്കുന്നവർക്ക് സിലിക്കൺ വാലിയിലെ ടെക് ഭീമന്മാരുമായി ചേർന്ന് ജോലി ചെയ്യാനും സ്വന്തമായി സംരംഭങ്ങൾ തുടങ്ങാനും H-1B visa ഒരു വാതിൽ തുറന്നു നൽകി. എന്നാൽ അമേരിക്കൻ തൊഴിലാളികളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് വിസ നയങ്ങൾ വരുത്തിയ മാറ്റങ്ങൾ ഈ സാധ്യതകളെ ഇല്ലാതാക്കി. H-1 വിസയുടെ തിരഞ്ഞെടുപ്പ് രീതി നറുക്കെടുപ്പിൽ നിന്ന് ശമ്പളത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സംവിധാനത്തിലേക്ക് മാറ്റാനുള്ള നീക്കം ഈ രംഗത്തെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ഈ പുതിയ രീതി അനുസരിച്ച് ഉയർന്ന ശമ്പളമുള്ള ജോലികൾക്ക് മുൻഗണന ലഭിക്കും. ഇത് സ്റ്റാർട്ടപ്പുകൾക്കും ഗവേഷണ സ്ഥാപനങ്ങളിലും കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന യുവ പ്രതിഭകൾക്കും വലിയ വെല്ലുവിളിയായി മാറും. അമേരിക്കയുടെ ഈ നയങ്ങൾ ഉയർന്ന വൈദഗ്ധ്യമുള്ള എന്നാൽ കരിയറിന്റെ തുടക്കത്തിൽ ആയിരക്കണക്കിന് പ്രതിഭകളെ രാജ്യത്തേക്ക് വരുന്നത് തടയും. ഈ മാറ്റം അമേരിക്കയുടെ നവീകരണ രംഗത്തെ മന്ദഗതിയിലാക്കുകയും ദീർഘകാലാടിസ്ഥാനത്തിൽ സാങ്കേതിക വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുകയും ചെയ്യും. അതേസമയം ചൈന തികച്ചും വ്യത്യസ്തമായ ഒരു തന്ത്രമാണ് മെനയുന്നത്. അവരുടെ പുതിയ K-Visa നയം ലോകത്തിലെ യുവപ്രതിഭകളെ ആകർഷിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്. അമേരിക്കയിലെ നിയമങ്ങളുടെ സങ്കീർണതയിൽ ബുദ്ധിമുട്ടുന്ന ഇന്ത്യൻ, ചൈനീസ്, മറ്റ് ഏഷ്യൻ വിദ്യാർത്ഥികൾക്ക് ഇതൊരു പുതിയ പ്രതീക്ഷ നൽകുന്നു. STEM, അതായത് സയൻസ്, Technology, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് എന്നീ മേഖലകളിൽ യുവ പ്രൊഫഷണലുകളെ ലക്ഷ്യമിടുന്ന ഈ വിസയ്ക്ക് ഒരു തൊഴിൽ ഓഫർ ആവശ്യമില്ല. ഇത് ഗവേഷകർക്കും യുവ സംരംഭകർക്കും അവരുടെ ആശയങ്ങൾ വികസിപ്പിക്കാൻ കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നു. ചൈനയുടെ ഈ നീക്കം വെറുമൊരു കുടിയേറ്റ നയം മാത്രമല്ല, അത് അവരുടെ സാങ്കേതിക സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ടുള്ള ഒരു ദേശീയ തന്ത്രമാണ്.
Semiconductor, artificial intelligence, biotechnology തുടങ്ങിയ നിർണായക മേഖലകളിൽ ആഗോള ശക്തിയായി മാറാനുള്ള ചൈനയുടെ മെയ്ഡ് ഇൻ ചൈന 2025 പോലുള്ള പദ്ധതികൾ ഈ നയം വലിയ പിന്തുണ നൽകും. ലോകോത്തര ഗവേഷണ സ്ഥാപനങ്ങളിലേക്കും യൂണിവേഴ്സിറ്റികളിലേക്കും വിദേശ പ്രതിഭകളെ ആകർഷിക്കുന്നതിലൂടെ ചൈനയ്ക്ക് അതിന്റെ അക്കാദമിക് ഗവേഷണ നിലവാരം ഉയർത്താനും സാധിക്കും. അമേരിക്കയുടെ ഈ മാറ്റം അതിന്റെ ചരിത്രപരമായ ബ്രെയിൻ ഗെയിൻ നയത്തിൽ നിന്നുള്ള ഒരു വലിയ പിന്നോട്ടു പോക്കാണ്. കാലങ്ങളായി ലോകമെമ്പാടുമുള്ള മിടുക്കരായ ആളുകൾ അമേരിക്കയിലേക്ക് വന്ന് അവരുടെ ആശയങ്ങൾ വികസിപ്പിക്കുകയും അതുവഴി രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവന നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നിലവിലെ നയങ്ങൾ Brain Drain എന്ന പ്രതിഭാസത്തിലേക്ക് നയിച്ചേക്കാം. അമേരിക്കയിൽ പഠനം പൂർത്തിയാക്കിയ നിരവധി അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് തൊഴിൽ വിസ ലഭിക്കാതെ വരുമ്പോൾ അവർ സ്വാഭാവികമായും മറ്റ് രാജ്യങ്ങളിലേക്ക് തിരിയുന്നു. കാനഡ, ഓസ്ട്രേലിയ, യൂറോപ്യൻ രാജ്യങ്ങൾ തുടങ്ങിയവ തങ്ങളുടെ കുടിയേറ്റ നിയമങ്ങൾക്ക് ഉദാരമാക്കി ഈ പ്രതിഭകളെ ആകർഷിക്കാൻ ശ്രമിക്കും. ഈ സാഹചര്യത്തിൽ ചൈനയുടെ ഉദാരമായ K-Visa നയം അമേരിക്കയിൽ നിന്ന് തിരികെ പോകുന്ന പ്രതിഭകൾക്ക് ആകർഷകമായ ഒരു ഓപ്ഷനായി മാറും. ഇത് അമേരിക്കയുടെ സാങ്കേതിക മേധാവിത്വത്തിനും നൂതനമായ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും സൃഷ്ടിക്കാനുള്ള അതിന്റെ കഴിവിനും ഭീഷണിയാകും. അമേരിക്കയുടെ H-1B visa നയം സാമ്പത്തിക അസമത്വം വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ഉയർന്ന ശമ്പളമുള്ള ജോലികൾക്ക് മുൻഗണന നൽകുമ്പോൾ അത് ടെക് ഭീമന്മാരെയും വലിയ കോർപ്പറേഷനുകളെയും മാത്രം സഹായിക്കുന്നു. അതേസമയം ഉയർന്ന നിലവാരമുള്ളതും എന്നാൽ കുറഞ്ഞ വേതനമുള്ളതുമായ ഗവേഷണ ജോലികൾ ചെയ്യുന്ന സ്റ്റാർട്ടപ്പുകൾക്കും അക്കാദമിക് സ്ഥാപനങ്ങൾക്കും പ്രതിഭകളെ ലഭിക്കാതെ വരും. ഇത് അമേരിക്കയുടെ സ്റ്റാർട്ടപ്പ് സംസ്കാരത്തെയും നൂതന ചിന്തകളെയും പ്രതികൂലമായി ബാധിക്കാം. കൂടാതെ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള സങ്കീർണമായ നടപടിക്രമങ്ങളും നിയമപരമായ ചെലവുകളും ചെറിയ കമ്പനികൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഈ സാഹചര്യത്തിൽ ലളിതമായ നടപടിക്രമങ്ങളുമായി ചൈന മുന്നോട്ട് വരുന്നത് അന്താരാഷ്ട്ര പ്രതിഭകളെ കൂടുതലായി ആകർഷിക്കാൻ ഇടയാക്കും. ചൈനയുടെ K-Visa അതിന്റെ വിദേശ പ്രതിഭകളെ ആകർഷിക്കുന്നതിനുള്ള നൂതന പദ്ധതി പോലുള്ള മുൻകൈകളിൽ നിന്നുള്ള ഒരു പുതിയ തുടർച്ചയാണ്. മുൻപ് ചൈന പ്രധാനമായും അവരുടെ രാജ്യത്തിൽ നിന്നും പോയ പ്രവാസികളെയാണ് തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. എന്നാൽ K-വിസയിലൂടെ അവർ ലോകമെമ്പാടുമുള്ള യുവപ്രതിഭകളെ ലക്ഷ്യമിടുന്നു. ചൈനയുടെ വിസ നയം തങ്ങളുടെ ആഗോള ശാസ്ത്ര സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്. ലോകത്തെ സാമ്പത്തിക ശക്തിയായി മാറിയ ചൈന ഇനി സാങ്കേതിക ശക്തിയായി വളരാനാണ് ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യം കൈവരിക്കാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെയും ഗവേഷകരെയും ആകർഷിക്കേണ്ടത് അവർക്ക് അത്യാവശ്യമാണ്. ഈ രണ്ട് രാജ്യങ്ങളോടും വിസ നയങ്ങൾ വെറും ആഭ്യന്തര തീരുമാനങ്ങളല്ല, അവ ആഗോള നയതന്ത്രത്തിന്റെയും മത്സരത്തിന്റെയും പ്രതിഫലനമാണ്. മനുഷ്യ മൂലധനത്തെ ഒരു നയതന്ത്ര ആയുധമായി ഉപയോഗിക്കുന്ന പുതിയൊരു ലോകക്രമത്തിലേക്കാണ് നാം നീങ്ങുന്നത്. ഭാവിയിൽ സാമ്പത്തിക സാങ്കേതിക മേധാവിത്വം ആർക്കായിരിക്കുമെന്ന് നിർണ്ണയിക്കുന്നതിൽ ഈ നയങ്ങൾ വലിയ പങ്ക് വഹിക്കും. അമേരിക്ക അതിന്റെ അതിർത്തികൾ അടയ്ക്കുമ്പോൾ ചൈന പുതിയ വാതിലുകൾ തുറക്കുന്നു. ഈ നയം ആഗോള ശാസ്ത്ര സാങ്കേതിക മത്സരത്തിന്റെ ഗതിയെ മാറ്റിമറിക്കാനും സാധ്യതയുണ്ട്. ഒപ്പം കാനഡയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും പോലുള്ള മറ്റ് രാജ്യങ്ങൾക്കും ഈ പ്രതിഭകളെ ആകർഷിക്കാനുള്ള പുതിയ സാധ്യതകൾ തുറന്നു കിട്ടും. ചുരുക്കത്തിൽ, അമേരിക്കയുടെ H-1B visa നിയമങ്ങളിലെ മാറ്റങ്ങൾ അമേരിക്കൻ തൊഴിലാളികളെ സംരക്ഷിക്കാൻ ലക്ഷ്യമിടുമ്പോൾ തന്നെ ദീർഘകാലാടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ സാങ്കേതിക വളർച്ചയെയും തളർത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ചൈനയുടെ K-Visa നയം ആഗോള പ്രതിഭാ മത്സരത്തിൽ ഒരു പുതിയ മുന്നേറ്റമുണ്ടാക്കാനും അതുവഴി അവരുടെ സാങ്കേതിക മേധാവിത്വം ഉറപ്പിക്കാനും സഹായിക്കും. ഈ രണ്ട് നയങ്ങളും ലോകമെമ്പാടുമുള്ള പ്രതിഭകളുടെ ഒഴുക്കിനെ പുനർനിർവചിക്കുകയും ആഗോള ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ശക്തി സന്തുലിതാവസ്ഥയിൽ മാറ്റം വരുത്തുകയും ചെയ്യും. ഈ മാറ്റങ്ങൾ ആഗോള സാമ്പത്തിക സാങ്കേതിക രംഗങ്ങളിൽ പുതിയ വെല്ലുവിളികളും അവസരങ്ങളും സൃഷ്ടിക്കും.